Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് NIOSൻ്റെ സബ്ജക്ട് സെലക്ഷനെ കുറിച്ചിട്ടാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റിയൊരു കാര്യം തന്നെയാണ്. കാരണം NIOSൽ നിങ്ങൾക്ക് അറിയാലോ, NIOS ബോർഡിന് കീഴിൽ നിങ്ങൾ ഈ ഒരു എക്സാം എഴുതാൻ വേണ്ടി സബ്ജക്ട് സെലക്ഷൻ ചെയ്യുന്ന സമയത്ത് ഇത്ര സബ്ജക്റ്റ് മാത്രം ചൂസ് ചെയ്താൽ നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് മുമ്പും ഒരുപാട് വീഡിയോസൊക്കെ കിട്ടി കാണും അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞോളൂ, നിങ്ങൾക്ക് ഒരു വാലിഡ് ആയിട്ടുള്ള സെൻട്രലൈസ്ഡ് ആയിട്ട് വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ NIOSൽ 5 സബ്ജക്റ്റുകൾ നിങ്ങൾ ചൂസ് ചെയ്യണം. 5 സബ്ജക്റ്റ് എന്ന് പറയുമ്പം 2 ലാംഗ്വേജസ്, അതായത് ഇംഗ്ലീഷ് മലയാളം എടുക്കുന്നവരുണ്ട്, അതല്ല ഹിന്ദി എടുക്കുന്നവരും ഉറുദു അറബി അങ്ങനെ ഓരോ ലാംഗ്വേജസ് എടുക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. 2 ലാംഗ്വേജും 3 മെയിൻ സബ്ജക്റ്റുമാണ് വേണ്ടത്. അതിപ്പോൾ +2 ആണെങ്കിൽ നിങ്ങളെ സ്ട്രീം അനുസരിച്ച് commerce ആണെങ്കിൽ ഇപ്പോൾ accountancy, business studies, political science അങ്ങനെ, അതല്ല science ആണെങ്കിൽ നിങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് അങ്ങനെയുള്ള സബ്ജക്റ്റിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതല്ല നിങ്ങൾ ഇനിയിപ്പോൾ humanities ആണ് എടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ 3 സബ്ജക്റ്റായിട്ട് നിങ്ങൾക്ക് ഹിസ്റ്ററി, പൊളിറ്റിക്കൽ science, സോഷ്യോളജി ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ 2 ലാംഗ്വേജ് സബ്ജക്റ്റും 3 മെയിൻ സബ്ജക്ട്സും ആണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ഇത്തരത്തിലൊരു 5 സബ്ജക്റ്റ് നിങ്ങൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അതിനിപ്പോൾ +2 അല്ല SSLC ആണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലൊരു 5 സബ്ജക്റ്റ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് NIOS ബോർഡിന് കീഴിൽ കിട്ടുന്നതാണ്. ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് നിങ്ങൾക്കൊരു ഹയർ സ്റ്റഡീസിന് പോകാൻ പറ്റില്ല എന്നുള്ള റെസ്ട്രിക്ഷൻസോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ല. നിങ്ങൾക്ക് സാധാരണഗതിയിൽ ഒരു കേരള ബോർഡിന് കീഴിൽ നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ അതിനെന്തൊക്കെ വാലിഡിറ്റി ഉണ്ടോ അതൊക്കെ ഇതിനും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ സബ്ജക്ട് സെലക്ഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എത്ര സബ്ജക്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടും എന്നുള്ളതൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലെ സ്റ്റേറ്റ് ബോർഡിന് കീഴിലൊക്കെ 10 സബ്ജക്റ്റൊക്കെ എടുക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഓൾറെഡി നിങ്ങൾ അങ്ങനെയൊക്കെ അറ്റംപ്റ്റ് ചെയ്തിട്ട് ചിലപ്പോൾ ഫെയിലായി പോയവരായിരിക്കാം. ഇനി എന്ത് തന്നെ ആയിക്കോട്ടെ, ഏത് സാഹചര്യമാണെങ്കിലും ഒരു +2 അല്ലെങ്കിൽ SSLC ഒക്കെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് NIOS ബോർഡിന് കീഴിലുള്ള ഈ ഒരു +2 അല്ലെങ്കിൽ SSLC choose ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളൊക്കെ അറിയണ്ടേ? രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളെന്ന് പറയുമ്പം ഒരു കൊല്ലത്തിൽ നിങ്ങൾക്ക് 2 ബാച്ചുകളായിട്ടാണ് എക്സാം നടക്കുന്നതെന്ന് അറിയാലോ, ഒക്ടോബർ ബാച്ചും ഏപ്രിൽ ബാച്ചും. അപ്പം ഇപ്പോൾ കറൻ്റ്ലി ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഒരു SSLC അല്ലെങ്കിൽ ഒരു +2 ഇത്തരത്തിൽ നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒട്ടും മടിച്ച് നിൽക്കേണ്ടതില്ല, നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഇനി രജിസ്ട്രേഷനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും ആ രജിസ്ട്രേഷൻ സപ്പോർട്ട് വേണമെങ്കിലും ഒക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതോടൊപ്പം പറയുകയാണ്, ഇതുപോലെ NIOSൻ്റെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമുക്കൊരു വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പുകളുണ്ട്, അതിലും ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പം അതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് കാണാം. Thank you.